ലൈലത്തുൽ ഖദറിന്റെ രാത്രി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ? റമളാൻ മാസത്തിലെ ഒരു രാവാണ്. എന്നാൽ ഓരോ രാത്രിയും ലൈലത്തുൽ ഖദറിന്റെ പുണ്യം, അതിന്റെ പ്രതിഫലം ലഭിച്ചാലോ? ഞാൻ ഏത് രാത്രികളെ കുറിച്ചാണ് പറയുന്നത്? ഈ ദുൽഹിജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തെ രാത്രികളെ കുറിച്ചാണ് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാമിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹി അൻ യുതഅബ്ബദ ലഹു ഫീഹാ മിൻ അശ്രി ദുൽഹിജ. ദുൽഹിജ്ജ മാസത്തിന്റെ പത്ത് ദിവസങ്ങളേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമായിട്ട് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ദിവസവും ഇല്ല. എന്നിട്ട് ഒരു ദിവസത്തെ നോമ്പ് ഒരു വർഷത്തെ നോമ്പിനോട് കിടപിടിക്കും എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നു, വ ഖിയാമു കുല്ലി ലൈലത്തിൻ മിൻഹാ ബി ഖിയാമി ലൈലത്തുൽ ഖദ്ർ. ഇതിലെ ഓരോ രാത്രികളും ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയോട് കിടപിടിക്കും എന്നുള്ളത്. അപ്പോ വെറുതെ കളയണ്ട, വേഗമായിക്കോട്ടെ. ഈ രാത്രികൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഖളാ ഉള്ള നിസ്കാരങ്ങൾ ഖളാ വീട്ടുക, അതുപോലെ തന്നെ മറ്റ് സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.